ആസിഫ് അലിയുടെ കരിയറിൽ ആദ്യ അൻപത് കോടിയും പിന്നിട്ട് വലിയൊരു വിജയത്തിലോട്ട് Kishkindha Kandam ഇപ്പോൾ താ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന Kishkindha Kandam എന്നത് ഏറ്റവും പുതിയ ആസിഫ് അലി ചിത്രത്തിന്റെ പതിമൂന്നാം ദിവസത്തെ world wide box office collection, Kerala box office collection റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി, ജഗദീഷ് തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് Kishkindha Kandam എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ദിനം പ്രതി വലിയൊരു കളക്ഷൻ ഉയർത്തി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ തിയേറ്ററിനായിട്ട് കാണാൻ സാധിക്കുന്നത്. പതിമൂന്നാം ദിനത്തിലും അജയന് നല്ലൊരു കടുത്ത വെല്ലുവിളി ഉയർത്താൻ ഈ ഒരു മിസ്റ്ററി ത്രില്ലർ ചിത്രത്തിനായിട്ടുണ്ട്. ചിത്രം പതിമൂന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിന് ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ഏകദേശം എഴുപത് കോടിക്ക് അടുത്തുള്ള ഒരു കളക്ഷൻ ചിത്രം നേടിയെടുക്കാറായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് കളക്ഷന് യാതൊരുവിധ ഇടിവും സംഭവിക്കാതെ ദിനം പ്രതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കണ്ട് ഈ ഒരു ഈ ഒരു രീതിയിൽ പോവുകയാണ് ചിത്രം ഒരുപക്ഷെ ഒരു എൺപത് കോടി രൂപ വരെ കളക്ട് ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് ഈ ഒരു വീക്കെൻഡ് ചിത്രത്തിന് നല്ലൊരു കളക്ഷൻ ഉയർത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. മികച്ച അഭിപ്രായം മികച്ച വിജയമായിട്ട് ടൊവിനോ ചിത്രം അജയന്റെ രണ്ടാം മോഷണം വലിയൊരു സക്സസ് ആയിട്ട് നീങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാളെ മുതൽ തിയേറ്ററുകളിലോട്ട് ജൂനിയർ എൻ ടി ആറിന്റെ തേവര എന്ന് പറയുന്ന സിനിമ റിലീസിനെത്താൻ പോവുകയാണ്. ഈ രണ്ട് ചിത്രങ്ങളും ചിത്രത്തിന് വലിയൊരു വെല്ലുവിളി ഉയർത്തുന്നു വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ആസിഫ് അലി ചിത്രമായ Kishkindha Kandam എന്ന Kishkindha Kandam എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.